സ്റ്റേജിലും സദസ്സിലും സന്നിഹിതരായിട്ടുള്ള മാന്യ സഹോദരന്മാരെ, സഹോദരികളെ, സഹപ്രവർത്തകരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. kerala വികസനവും മുസ്ലിം സ്ത്രീകളും എന്ന തലക്കെട്ടിൽ സംസാരിക്കുവാനാണ് ഞാൻ ഉത്തരവാദപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. kerala വികസനവുമായി മുസ്ലിം സ്ത്രീകൾക്ക് എന്ത് ബന്ധം എന്ന് ചിലരെങ്കിലും ചിന്തിക്കുക സ്വാഭാവികമാണ്. കാരണം വികസനത്തോടും പുരോഗതിയോടും പുറംതിരിഞ്ഞു നിൽക്കുന്ന അജ്ഞതയുടെയും അന്ധക്കേടിൻ്റെയും അസ്വാതന്ത്ര്യത്തിൻ്റെയും ആൾരൂപമായിട്ടാണ് മുസ്ലിം സ്ത്രീയെ ഇസ്ലാമിലെ സ്ത്രീയെ സങ്കുചിത വീക്ഷണത്തോടുകൂടി കണ്ടവരും മീഡിയകളും ഇന്ന് അവതരിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ യഥാർത്ഥത്തിൽ മുസ്ലിം സ്ത്രീ ആർജവത്തിൻ്റെയും തൻ്റേടത്തിൻ്റെയും സാമൂഹ്യ പ്രതിബദ്ധതയുടെയും ആൾരൂപമായി മാറിയ ഒട്ടേറെ സംഭവങ്ങളുണ്ട് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇസ്ലാമിനെ കുറിച്ചും ഇസ്ലാമിലെ മുസ്ലിം പ്രതിനിധാനങ്ങളെക്കുറിച്ചും ഒട്ടേറെ പഠനങ്ങൾ നടത്തപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇസ്ലാമിലെ സ്ത്രീയെക്കുറിച്ച്, കേരളീയ മുസ്ലിം സ്ത്രീയെക്കുറിച്ച് വേണ്ട പഠനങ്ങൾ നടത്തപ്പെട്ടിട്ടില്ല എന്നത് ദുഃഖകരമായൊരു വസ്തുതയാണ്. അതോടൊപ്പം തന്നെ ചേർത്ത് പറയേണ്ടതുണ്ട്, ഇവിടെ ബഹുമാന്യരായ ഉദ്ഘാടകൻ സൂചിപ്പിച്ചല്ലോ, ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ ശത്രു ഇസ്ലാമിനെ മനസ്സിലാക്കി പ്രവർത്തിക്കാത്തവരാണ് എന്ന്. അതിനോട് ചേർത്തുകൊണ്ട് തന്നെ പറയേണ്ടതാണ്, മുസ്ലിം സ്ത്രീയുടെ ഏറ്റവും വലിയ ശത്രു ഇസ്ലാമിനെ ശരിക്ക് മനസ്സിലാക്കാത്ത, ഇസ്ലാമിനെ സങ്കുചിതമായി കണ്ടിട്ടുള്ള മുസ്ലിം പൗരോഹിത്യ വിഭാഗമാണ്. അതുകൊണ്ട് തന്നെ അവർ സ്ത്രീയുടെ വികസനത്തിന്റെ കാര്യത്തിൽ ഒരുപാട് തടസ്സങ്ങൾ നിന്നിട്ടുണ്ട്. എന്നിട്ടും സ്ത്രീ ഇസ്ലാം അവൾക്ക് നൽകിയിട്ടുള്ള സ്വാതന്ത്ര്യം അത്രത്തോളം ശക്തമായതുകൊണ്ട് തന്നെ, ഇസ്ലാം അവളുടെ മനസ്സിൽ ഉണ്ടാക്കിയിട്ടുള്ള പരിവർത്തനത്തിനുള്ള ആഗ്രഹം അത്ര ശക്തമായതുകൊണ്ട് തന്നെ അവൾ ഒരുപാട് സേവനങ്ങൾ കേരളീയ സമൂഹത്തിൽ അർപ്പിച്ചിട്ടുണ്ട് എന്നത് നമുക്കൊരിക്കലും നിഷേധിക്കാനാവാത്ത ഒരു വസ്തുതയാണ്. വികസനത്തിന്റെ യഥാർത്ഥ മാനദണ്ഡങ്ങളായ മാനവിക മൂല്യങ്ങൾ കേരളീയ സമൂഹത്തിന് പകർന്നു നൽകിക്കൊണ്ട് ധർമ്മനിഷ്ഠമായ ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കുവാൻ വളരെയേറെ ശ്രമിച്ചു എന്നതാണ് മുസ്ലിം സ്ത്രീകൾ kerala ത്തിൽ നിർവഹിച്ച ഏറ്റവും വലിയ ഒരു പങ്ക്. എന്നാൽ കേരളീയ നവോത്ഥാന ചരിത്രം എഴുതിയവരും കേരളീയ മുസ്ലിം ചരിത്രം എഴുതിയവരും ചരിത്ര നിർമ്മിതിയിൽ മുസ്ലിം സ്ത്രീ പങ്കിനെ അടയാളപ്പെടുത്തിയില്ല. ബോധപൂർവം അവഗണിച്ചു കളയുകയാണ് ചെയ്തിട്ടുള്ളത്. കേരളീയ മുസ്ലിം സമൂഹത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ നമുക്കറിയാം, ബ്രിട്ടീഷ് കൊളോണിയലിസത്തോടുള്ള സമുദായത്തിന്റെ വെറുപ്പ് കാരണം യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ എല്ലാ വിജ്ഞാന ശാഖകളും മുസ്ലിം സമൂഹമാണ് ഒരു കാലത്ത് കൈയടക്കി വച്ചിരുന്നതെങ്കിലും ഈ ഒരു വെറുപ്പ് കാരണം മുസ്ലിം സമൂഹം വിദ്യാഭ്യാസ രംഗത്ത് നിന്നും പുറം തിരിഞ്ഞു നിൽക്കുകയും മുസ്ലിം സമൂഹത്തിന്റെ പാതിയായ സ്ത്രീകളെ വിദ്യാഭ്യാസ രംഗത്ത് നിന്നും തടയുകയും ചെയ്ത ഒരു ദുരനുഭവമുണ്ടായി. പക്ഷേ മുസ്ലിം സ്ത്രീകൾ, സമൂഹത്തിന്റെ പാതിയായ സ്ത്രീകൾ വിദ്യാഭ്യാസ രംഗത്ത് നിന്ന് പിന്നെ പുറംതിരിഞ്ഞു നിൽക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ പീഡനം, ദുരിതം അനുഭവിക്കേണ്ട മുസ്ലിം സമൂഹമാണ്. സമൂഹത്തിന്റെ സംസ്കരണം മുസ്ലിം സമുദായത്തിലെ സ്ത്രീകളെ സംസ്കരിച്ചുകൊണ്ട് മാത്രമേ, അവരുടെ വിദ്യാഭ്യാസപരമായ മുന്നേറ്റത്തിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് കണ്ടറിഞ്ഞുകൊണ്ട് തന്നെ അന്നത്തെ പരിഷ്കർത്താക്കൾ, പ്രത്യേകിച്ച് മക്തി തങ്ങൾ, വക്കം മൗലവി പോലുള്ളവർ മുസ്ലിം സ്ത്രീകൾക്ക് വേണ്ടി വിദ്യാലയത്തിന്റെ വാതിലുകൾ തുറന്നുകൊടുത്തു. അങ്ങനെ ഈ സ്ത്രീകൾക്ക് വേണ്ടി അന്നത്തെ ഭാഷയായ അറബി മലയാളം ഭാഷയിൽ പ്രത്യേകമായ ഗ്രന്ഥങ്ങൾ, പ്രത്യേകമായ വാരികകൾ, മാസികകളൊക്കെ അവർക്ക് വേണ്ടി രചിച്ചു. 1923 മുസ്ലിം ലഹള, മുസ്ലിം മഹിള, 1923 ആരംഭിച്ച നിസാഉൽ ഇസ്ലാം മാസിക, 1946 ഭാരത ചന്ദ്രിക എന്നിവ ഇവയിൽ ശ്രദ്ധേയമാണ്. ഇവിടെ ഈ ഭാരത ചന്ദ്രികയുടെ എഡിറ്ററായിരുന്ന ഹലീമ ബീവി പുരുഷാധിപത്യത്തിനും പൗരോഹിത്യത്തിനുമെതിരെ ശക്തമായ വെല്ലുവിളികൾ ഉയർത്തിക്കൊണ്ട് മുന്നോട്ട് വരികയുണ്ടായി. അവർ ഈ മുസ്ലിം സ്ത്രീകളെന്ന് പറഞ്ഞാൽ അടുപ്പൂതി പാവകളല്ല, പ്രസവയന്ത്രങ്ങളല്ല, അടുക്കള പാവകളല്ല, മറിച്ച് സമൂഹത്തിൽ വലിയൊരു പങ്ക് വഹിക്കേണ്ടവരാണ് എന്ന് അക്കാലഘട്ടത്തിൽ ആ സമൂഹത്തോട് പ്രഖ്യാപിച്ചതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. പക്ഷേ ഇതൊന്നും മുഖ്യധാരാ ചരിത്രത്തിൽ നമുക്ക് എവിടെയും വായിക്കുക സാധ്യമല്ല എന്നതാണ് ഏറ്റവും ഖേദകരമായ ഒരു വസ്തുത. അതുപോലെ തന്നെ അന്നത്തെ ഏറ്റവും വലിയ ഒരു കലയായിരുന്ന മാപ്പിളപ്പാട്ട് കല, ഇതിൽ പ്രശസ്തകളായ പുത്തൂറായിഷ, അതുപോലെ CH Kunjayisha, Chandrasundari എന്ന മാപ്പിളപ്പാട്ട് രചിച്ച PK Haleema, ഇങ്ങനെ ഒരുപാട് മഹതികളെ ചരിത്രം വിസ്മൃതിയിൽ ആഴ്ത്തുകയുണ്ടായി. നമ്മൾ പിന്നെ സ്ത്രീകൾക്ക് പഴയ വിദ്യാഭ്യാസം വിലക്കിയിട്ട് പോലും ആ കാലഘട്ടത്തിൽ അതിനൊക്കെ മറികടന്നുകൊണ്ട് ആ വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് ധാരാളം സ്ത്രീകൾ വിദ്യാഭ്യാസപരമായി മുന്നോട്ട് ഗമിക്കുകയുണ്ടായി. തിരുവനന്തപുരം ജില്ലയിലെ അസൈനാർ സൈനബി ദമ്പതികളുടെ മകൾ ഹവ്വാ ബീവി, അതുപോലെ ആ കാലഘട്ടത്തിൽ പോർച്ചുഗീസുകാരുടെ ആക്രമണത്തെ ചെറുത്തു തോൽപ്പിച്ച ബ്രിട്ടീഷ് കവിതകളിൽ സ്ഥലം പിടിച്ച മഞ്ചേരി സ്കൂൾ പ്രിൻസിപ്പലിൽ നിന്നും തുടങ്ങി ശ്രീലങ്കയിലെ കൊളംബോ മുനിസിപ്പലിൽ വിജയിച്ച തലശ്ശേരി പാറപ്പുറത്ത് കുഞ്ഞുമായിന്റെ മകൾ ആയിഷ ബീവി, ന്യായാധിപ എന്നതിനേക്കാൾ എറണാകുളം കേന്ദ്രീകരിച്ച് മുസ്ലിം അസോസിയേഷൻ രൂപീകരിക്കുകയും അതിന്റെ കീഴിൽ വനിതാ അനാഥാലയം സ്ഥാപിച്ച് അനാഥത്വത്തിന് സനാഥത്വം നൽകാൻ പ്രയത്നിക്കുകയും ചെയ്ത ജസ്റ്റിസ് ഫാത്തിമ ബീവി, കേരള രാഷ്ട്രീയത്തിലെ ശുഭനക്ഷത്രമായ നഫീസത്ത് ബീവി, അധ്യാപക അവാർഡ് നേടിയിട്ടുള്ള മലപ്പുറം ജില്ലയിലെ കുഞ്ഞീർമ ടീച്ചർ തുടങ്ങിയവർ കേരള മണ്ണിൽ മുസ്ലിം സ്ത്രീകളുടെ പ്രതിനിധികളാണ്. വളർച്ചയുടെയും ഉന്നതിയുടെയും പടവുകൾ കയറുന്നവരെ നമ്മുടെ വരേണ്യ ഫ്യൂഡൽ സവർണതയിലൂന്നിയ പത്രമാധ്യമങ്ങളും മിസങ്ങളും എക്കാലവും അവർക്ക് പ്രാധാന്യം കൊടുക്കാതിരിക്കുവാൻ വേണ്ടി ശ്രദ്ധിച്ചു പോന്നിട്ടുണ്ട്. എന്നാൽ മുസ്ലിം സ്ത്രീക്ക് സമൂഹത്തിൽ ആദരവ് കിട്ടണമെങ്കിൽ ഇസ്ലാമിനെതിരെ ചിന്തിക്കുകയും ഇസ്ലാമിനെതിരെ എന്തെങ്കിലുമൊക്കെ കുത്തിക്കുറിക്കുകയും ചെയ്യണമെന്നുള്ള ഒരു അവസ്ഥ ഇന്നെന്ന പോലെ അന്നും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മുസ്ലിം സ്ത്രീയുടെ പ്രതിനിധാനത്തിൽ മതത്തെ വിമർശിക്കുന്നവർക്ക് ലഭിക്കുന്ന അംഗീകാരം ഇന്നത്തെ മാതൃഭൂമിയിലല്ല, അന്നത്തെ മാതൃഭൂമിയിൽ ആഴ്ചപ്പതിപ്പിൽ കഥ എഴുതിയിട്ടുള്ള ബീഗം ഹനീഫ ബീവിക്ക് കിട്ടാതെ പോയത് അതുകൊണ്ടാണ്. മുസ്ലിം സ്ത്രീയെക്കുറിച്ച് വിദ്യാഭ്യാസ, തൊഴിൽ, രാഷ്ട്രീയ, സാമൂഹ്യ ജീവിതത്തിലെ ഇടപെടലുകളെ കുറിച്ച് നടത്തുന്ന ചർച്ചകളിലും ചിന്തകളിലും ഇത് ഏറെ പ്രകടമാണ്. ഒരു ഉദാഹരണം മാത്രം നമുക്ക് കാണാം. വിദ്യാഭ്യാസത്തിന്റെ പോരായ്മയും മറ്റു സാമുദായിക പിന്നോക്കാവസ്ഥയും കാരണം സ്ത്രീകൾ ഏറ്റവും കുറവ് ജോലി ചെയ്യുന്നത് മുസ്ലിം സ്ത്രീകൾക്കിടയിലാണ്. കേരളം എങ്ങനെ ചിന്തിക്കുന്നു, എങ്ങനെ ജീവിക്കുന്നു എന്ന പഠനത്തിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ കണ്ടെത്തലാണിത്. യഥാർത്ഥത്തിൽ മുസ്ലിം സ്ത്രീകൾ തൊഴിൽ രംഗത്ത് പിന്നിലാണ് എന്നത് ഒരു വസ്തുതയാണെങ്കിലും അതിന്റെ കാരണമായിക്കൊണ്ട് ഈ കേരള പരിഷത്ത് കണ്ടെത്തിയിട്ടുള്ള നിഗമനങ്ങൾ പൂർണ്ണമായും തെറ്റാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ഇവിടെ സ്ത്രീകൾ ഇന്ന് കേരളത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് 85.5% മുസ്ലിം സ്ത്രീകൾ സാക്ഷരരാണ്. അതുപോലെ തന്നെ ഒരുപാട് സ്ത്രീകൾ മുമ്പും തന്നെ ഒരുപാട് പഠിച്ച സഹോദരിമാരുണ്ട്. പക്ഷേ തൊഴിൽ രംഗത്ത് അവർ പിന്നോക്കം നിൽക്കാൻ കാരണം ഒന്നാമത് വിദ്യാഭ്യാസം തൊഴിലിന് എന്നുള്ളത് ആധുനിക കാഴ്ചപ്പാടാണ്. പണ്ട് ഗാന്ധിജി പറഞ്ഞതുപോലെ വിദ്യാഭ്യാസം കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് മനുഷ്യൻ മനുഷ്യനായി ജീവിക്കുക എന്നതായിരുന്നു. ആ ഒരു കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് കുടുംബത്തിൽ നല്ലൊരു കുടുംബിനിയാവുക, കുടുംബത്തിൽ നല്ലൊരു അമ്മയാവുക എന്ന ഒരു കാഴ്ചപ്പാടോടുകൂടി പഠിക്കുകയും അങ്ങനെ കുടുംബത്തിൽ ജീവിക്കുകയും ചെയ്തവരായിരുന്നു നല്ലൊരു വിഭാഗം സഹോദരിമാർ. മാത്രമല്ല, ഈ പിന്നെ തൊഴിലെന്ന് പറയുന്നത് ഗവൺമെന്റ് ജോലിയാണ് എന്നുള്ളൊരു സങ്കല്പം നമ്മുടെ സമൂഹത്തിലുണ്ട്. നമ്മുടെ സ്ത്രീകൾ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ അവർക്ക് വരുമാന മാർഗങ്ങളായിക്കൊണ്ട് ടൈലറിങ് അതുപോലെ ഒരുപാട് ജോലികൾ എടുക്കുന്ന സഹോദരിമാർ, അതുപോലെ സംഘടനകളിൽ ചേർന്നുകൊണ്ട് സാമൂഹ്യ സേവനം നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന സഹോദരിമാർ, എന്തിനേറെ പെണ്ണുങ്ങൾക്ക് വേണ്ടി സംഘടിക്കുകയും അവരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന സഹോദരിമാർ, ഇങ്ങനെ ഒരുപാട് സഹോദരിമാർ നമ്മുടെ കേരളത്തിലുണ്ട്. ഈ കഴിഞ്ഞ വർഷം കേരള സമ്മേളനം എന്ന പേരിൽ, kerala വനിതാ സമ്മേളനം എന്ന പേരിൽ 1 ലക്ഷത്തിലധികം സ്ത്രീകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മളൊരു സമ്മേളനം നടത്തി. ഇവിടെ നമുക്കറിയാം, ഇത്രത്തോളം സ്ത്രീകൾ പങ്കെടുത്തത് കേരളീയ മുസ്ലിം സ്ത്രീകളാണ് എന്നുള്ളത്. അതിൽ ഭൂരിഭാഗവും മുസ്ലിം സ്ത്രീകളാണ്. അപ്പൊ മുസ്ലിം സ്ത്രീകളെയാണ് ഇത്തരം വേദികളിൽ നമുക്ക് ധാരാളമായി സംഘടിപ്പിക്കുവാൻ സാധിക്കുന്നത്. ഇത്തരം കാര്യങ്ങളിൽ വളരെ സജീവമായി തന്നെ നമ്മുടെ സ്ത്രീകൾ ഇന്ന് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇതൊന്നും ഒരു പഴിയില്ല തൊഴിലല്ല, വെറും ഒരു ഗവൺമെന്റ് ജോലി മാത്രമാണ് തൊഴിലെന്നൊരു ധാരണയാണ് യഥാർത്ഥത്തിൽ ഇവരെ ഇങ്ങനെയൊക്കെ ഇത്തരത്തിലുള്ള നിഗമനത്തിലെത്തിച്ചേരുവാൻ പ്രേരിപ്പിക്കുന്നത് എന്ന് കൂടി പറയേണ്ടിയിരിക്കുന്നു. എന്നാൽ നമ്മുടെ കുടുംബത്തിന്റെ, നമ്മുടെ kerala ത്തിന്റെ ബജറ്റ് വിഹിതത്തെക്കാൾ യഥാർത്ഥത്തിൽ വലിയൊരു ശതമാനം നമ്മുടെ വരുമാനം പ്രവാസികളിൽ നിന്നാണ്. ഈ പ്രവാസികളിൽ നിന്നുള്ള വരുമാനത്തിൽ ഒരു ചെറിയ പങ്കെങ്കിലും നമ്മുടെ സ്ത്രീകളുടെ ഭാഗത്തു നിന്നുണ്ട് എന്നുള്ളത് ഒരിക്കലും നിഷേധിക്കാൻ സാധ്യമല്ല. വിദ്യാഭ്യാസത്തിന്റെ പോരായ്മ പരിഹരിക്കുവാൻ വേണ്ടി നമ്മുടെ സമുദായത്തിനകത്ത് വളരെയധികം ശ്രമങ്ങൾ ഇന്ന് നടത്തപ്പെട്ടിട്ടുണ്ട്. അതിന്റെ ഫലമായിക്കൊണ്ട് ഒരളവിൽ പറയുകയാണെങ്കിൽ ആണുങ്ങളെക്കാൾ കൂടുതൽ പെൺകുട്ടികൾ ഇന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ 60% ഇന്ന് പെൺകുട്ടികളാണ് എന്നുള്ളതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പക്ഷേ ഈ പഠിക്കുന്നതനുസരിച്ച് സാമൂഹ്യമായ ഇടപെടലുകൾ നമ്മുടെ സ്ത്രീകളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നില്ല എന്നതൊരു സത്യമാണ്. അതിന് കാരണം വെറും വിദ്യാഭ്യാസപരമായ പ്രശ്നമല്ല, നമ്മുടെ സാമൂഹികമായ സാഹചര്യം കൂടി തന്നെയാണ്. നമ്മുടെ ഒരു പെണ്ണ്, ഒരു മുസ്ലിം പെണ്ണ് പർദ്ദ ധരിച്ചുകൊണ്ട് സമൂഹത്തിലേക്ക് ഇറങ്ങിയാൽ അത് മതമൗലികവാദത്തിന്റെ പിന്നെ ഈ മത എന്ന പേര് ചാർത്തിക്കൊണ്ട് അവളെ വളരെയേറെ ഇടിച്ചു താഴ്ത്തുവാനുള്ള ശ്രമങ്ങൾ ഒരു ഭാഗത്ത് വളരെ ശക്തമായി നടത്തുന്നു. മറുഭാഗത്ത് അവൾ 6-ാം നൂറ്റാണ്ടിലേക്ക് തിരിച്ചു പോവുകയാണ് എന്നുള്ള ശക്തമായ പ്രചാരണ വേലകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ 6-ാം നൂറ്റാണ്ടിലേക്ക് തിരിച്ചു പോകുന്നു എന്ന് പറയുമ്പോൾ അന്നത്തെ ആ സ്ത്രീകൾ അനുഭവിച്ചിരുന്ന സ്വാതന്ത്ര്യത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു നല്ല അന്തരീക്ഷത്തിലേക്കാണ് സ്ത്രീ തിരിച്ചു പോകുന്നത്. അതുകൊണ്ട് ഓരോ മുസ്ലിം സ്ത്രീ സന്തോഷിക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ള വസ്തുത ഈ സമൂഹം മറന്നു കളയുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ സ്ത്രീകൾക്ക് രംഗത്തിറങ്ങുവാൻ പറ്റിയ ഒരു സാഹചര്യം നമ്മുടെ kerala ത്തിലില്ല എന്നതാണ് ഒരളവിൽ പറയുകയാണെങ്കിൽ ഈ മുസ്ലിം സ്ത്രീകളെ സാമൂഹ്യ രംഗത്ത് നിന്ന് കുറഞ്ഞ അളവിൽ പിന്മാറി നിൽക്കുവാനുള്ള കാരണം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ, അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്ത് നമ്മുടെ സ്ത്രീകളുടെ പ്രതിനിധാനം പിന്നെ ജനസംഖ്യാനുപാതികമായി ഒട്ടും തൃപ്തികരമല്ല, പിന്നിലാണ് എന്ന് തന്നെ പറയാം. പക്ഷേ ഇപ്പോൾ 50% പിന്നെ സംവരണം ഏർപ്പെടുത്തിയത് കൊണ്ട് കുറേയൊക്കെ സ്ത്രീകൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇതിന് മുസ്ലിം സ്ത്രീകൾ രാഷ്ട്രീയ ജീവിതത്തിൽ നിന്ന് പിന്നോട്ട് നിൽക്കാൻ കാരണം അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർ പ്രതിനിധാനം ചെയ്യുന്ന മതത്തെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മറിച്ച് നമ്മുടെ മുസ്ലിം സമൂഹത്തിൽ നിന്ന് രാഷ്ട്രീയ ജീവിതത്തെ പ്രതിനിധീകരിച്ച പ്രതിനിധാനങ്ങളെയാണ് നമ്മളതിനെ ആക്ഷേപിക്കേണ്ടത്. ഈ സ്ത്രീകളെ ക്രിയാത്മകമായി മുന്നോട്ട് കൊണ്ടുവരുവാനോ അവരിൽ രാഷ്ട്രീയ അവബോധം സൃഷ്ടിക്കുവാനോ ആത്മാർത്ഥമായുള്ളൊരു ശ്രമം ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ നമ്മൾ അറിയേണ്ടതുണ്ട്, ഈ ഇങ്ങനെയുള്ള ഈ സംഗതികളൊക്കെ പിന്നെ ഇന്ന് സ്ത്രീകളെ പിന്നെ അവർക്ക് അതിനൊക്കെയുള്ള അവസരങ്ങൾ നൽകിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുവരികയാണെങ്കിൽ നമ്മുടെ കേരളീയ രാഷ്ട്രീയത്തിലും കേരളീയ സാമൂഹ്യ ജീവിതത്തിലും അതുപോലെ തന്നെ കേരളീയ കുടുംബത്തിലും ഒക്കെ തന്നെ നല്ല ഒരു മാറ്റം ഉണ്ടാക്കുവാൻ നമ്മുടെ സഹോദരിമാർക്ക് സാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇസ്ലാം ഒരിക്കലും സ്ത്രീകൾ രംഗത്ത് വരുന്നതിനെതിരില്ല. സാമൂഹ്യ മേഖലയിലാവട്ടെ, രാഷ്ട്രീയ മേഖലയിലാവട്ടെ, സാംസ്കാരിക മേഖലയിലാവട്ടെ, അവളുടെ വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ട് അവൾക്ക് നിശ്ചയിച്ചിട്ടുള്ള പരിധികളും അതിരുകളൊക്കെ പാലിച്ചുകൊണ്ട് സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഏതറ്റം വരെയും പ്രവർത്തിക്കുവാൻ അവൾക്ക് അനുവാദമുണ്ട്. വൽ മുഅ്മിനൂന വൽ മുഅ്മിനാതു ബഅ്ദുഹും ഔലിയാഉ ബഅ്ദ് യഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ. ഇതാണ് ഖുർആൻ പറഞ്ഞത്. സത്യവിശ്വാസികളും സത്യവിശ്വാസിനികളും പരസ്പരം നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യേണ്ടവരാണ്. അവിടെ പിന്നെ മണ്ഡലം പറഞ്ഞിട്ടില്ല. ഇപ്പൊ വ്യക്തി ജീവിതത്തിലും കുടുംബത്തിലും സാമൂഹ്യ ജീവിതത്തിലും രാഷ്ട്രീയ രംഗത്തും സാംസ്കാരിക മേഖലയിലും ഒക്കെ തന്നെ നന്മ കൽപ്പിക്കുക എന്നുള്ള ദൗത്യം, സമൂഹത്തിൽ നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളുക എന്ന ദൗത്യം നിർവഹിക്കുവാൻ സ്ത്രീകളെ പുരുഷന്മാരെ പോലെ സ്ത്രീകളും കടപ്പെട്ടവരാണ് എന്ന് ഈ വാക്യം പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ സന്ദർഭത്തിൽ അവസാനിപ്പിച്ചുകൊണ്ട് പറയുവാനുള്ളത്, മുസ്ലിം സ്ത്രീയുടെ ചിന്താശേഷിയെയും നിർമ്മാണാത്മകമായ രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നതിന് ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. മുസ്ലിം വിദ്യാഭ്യാസ പിന്നോക്കാവസ്ഥ ഏറ്റവും കൂടുതൽ പ്രകടമാകുന്നത് മലബാർ മേഖലയിലാണ്. മലബാർ മേഖലയിലാണ് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഏറ്റവും കുറവുള്ളതും. വിമർശിക്കുന്നവർക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ കുറവ് പരിഹരിക്കുവാനുള്ള ശ്രമം ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണം. +2 സീറ്റുകൾ, അതുപോലെ തന്നെ ഈ കോളേജുകളിലൊക്കെ പ്രത്യേകമായ സീറ്റുകൾ സ്ത്രീകൾക്കും അതുപോലെ തന്നെ മലബാർ മേഖലയിൽ കൂടുതൽ അനുവദിച്ചുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കണം. രണ്ടാമതായി, ഈ പ്രൊഫഷണൽ രംഗത്തേക്ക് കടന്നു വരണമെങ്കിൽ പ്രത്യേക കോച്ചിങ്ങുകൾ ആവശ്യമാണ്. പല കോച്ചിങ് ക്യാമ്പുകളും നഗരങ്ങളിലും തെക്കൻ ജില്ലകളിലുമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് സർക്കാരും സമുദായ സംഘടനാ നേതാക്കളും ഇത്തരം കേന്ദ്രങ്ങൾ കൂടുതൽ പേർക്ക് ഉപയോഗപ്പെടുത്താവുന്ന സൗകര്യങ്ങൾ ഉറപ്പുവരുത്തണം. അതുപോലെ സ്ത്രീയുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിൽ അധികാരികൾ കൂടുതൽ ജാഗ്രതയോടെ നീങ്ങണം. ഇവിടെ അഡ്വക്കേറ്റ് ഷിജിയ റഹ്മാൻ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പറയുകയുണ്ടായി. ഇപ്പൊ പല മുസ്ലിം പെൺകുട്ടികൾക്കും ഇന്ന് പുറത്തിറങ്ങാൻ, ഇപ്പൊ ജോലിയിൽ, അതുപോലെ തന്നെ ജോലിക്ക് വേണ്ടി പുറത്തു പോവാൻ, പഠിക്കാൻ, അത് സാമൂഹ്യ മേഖലയിൽ പ്രവർത്തിക്കുവാനൊക്കെ തന്നെ നമ്മുടെ കേരളത്തിന്റെ സാമൂഹ്യ സാഹചര്യം ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. വളരെയേറെ അവരെ പേടിപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. അതുകൊണ്ട് അവർക്ക് നിർബാധം യാത്ര ചെയ്യുവാനും പ്രവർത്തിക്കുവാനും പറ്റിയൊരു സാഹചര്യം അവിടെ ഉണ്ടാവേണ്ടതുണ്ട്. നമ്മുടെ സാമ്പ്രദായികമായ ഭക്ഷണ രീതിയിൽ മാറ്റം വരുത്തിയാൽ സ്ത്രീക്ക് ഒരുപാട് സമയം ലാഭിക്കാം. ഇന്ന് നിലവിൽ ചെലവേറിയതും സമയമേറെ ആവശ്യപ്പെടുന്നതുമായ ഭക്ഷണ രീതിയാണ് നമ്മുടെ കേരളത്തിലുള്ളത്. ഇത് ലഘുഭക്ഷണമൊക്കെ ശീലമാക്കിക്കൊണ്ട് ഈ ഒരു പിന്നെ പിന്നെ രീതി നമ്മൾ ഇല്ലാതാക്കണം. അതുപോലെ തന്നെ ഒരു കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും വികാസത്തിൽ ഏറ്റവും കൂടുതൽ വികാസം തുടങ്ങുന്നത് അമ്മയിൽ നിന്നാണ്. ആ ഏറ്റവും കൂടുതൽ വികസനത്തിൽ പങ്കുവഹിക്കുന്നത് അമ്മയാണ്. വികസന പ്രക്രിയയുടെ ഒന്നാമത്തെ നായിക യഥാർത്ഥത്തിൽ അമ്മയാണ്. അപ്പൊ അമ്മക്ക് എല്ലാ അർത്ഥത്തിലുള്ള വിദ്യാഭ്യാസം നൽകുവാൻ വേണ്ട സാഹചര്യങ്ങൾ നമ്മൾ ഒരുക്കേണ്ടതുണ്ട്. പല സ്ത്രീകൾക്കും പുറംജോലിക്ക് പോകാൻ തടസ്സമായി നിൽക്കുന്നത് വീട്ടുജോലിയുടെ ഭാരമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തതുപോലെ അടുക്കളപ്പണിയിൽ ഭാര്യമാരെ സഹായിച്ചുകൊണ്ടും മക്കളുടെ പഠനകാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ടും സ്ത്രീകളെ സഹായിക്കാൻ പുരുഷന്മാർ തയ്യാറാകണം. പുരുഷന്റെ മേഖലകളിലേക്ക് സ്ത്രീ കടന്നു വരുമ്പോൾ സ്ത്രീയുടെ മേഖല എന്ന് പറയപ്പെടുന്ന, എന്നാൽ സ്ത്രീയുടെയും പുരുഷന്റേതുമായ മേഖല അടുക്കള, അവിടേക്ക് പുരുഷൻ കൂടി ഇറങ്ങി വന്നുകൊണ്ട് സ്ത്രീകളോട് സഹകരിക്കുവാൻ തയ്യാറാവണം. മുസ്ലിങ്ങളുടെ പ്രാദേശിക കൂട്ടായ്മയും ഭരണ സംവിധാനവുമാണ് മഹലുകൾ. ഇവിടെ കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങളേറെയും കുടുംബവുമായി ബന്ധപ്പെട്ടതാണ്. കുടുംബനായിക എന്ന നിലക്ക് സ്ത്രീകൾ പങ്കെടുക്കേണ്ട ഇത്തരം ചർച്ചകളിൽ നിന്ന് സ്ത്രീകളെ അകറ്റി നിർത്തുന്നത് ഒട്ടും ആശാസ്യമല്ല. അതുകൊണ്ട് മഹലുകളിൽ സ്ത്രീകൾക്ക് കൂടി പങ്കാളിത്തം ഉറപ്പുവരുത്തുവാൻ ശ്രമിക്കണം. അതുപോലെ മുസ്ലിം സ്ത്രീയെ അവരുടെ കഴിവുകൾ പരമാവധി ഉപയോഗപ്പെടുത്തപ്പെടണം. മദ്രസകളിലും മറ്റുമൊക്കെ അവരുടെ കഴിവുകൾ പണ്ടൊക്കെ ഓത്തുപള്ളികളിലൊക്കെ തന്നെ പണ്ടത്തെ കാലത്ത് നമ്മുടെ മുസ്ലിം സ്ത്രീകൾ പഠിപ്പിച്ചിരുന്നു. അപ്പൊ ഈ സ്ത്രീകളെ അതിനുവേണ്ടി പരമാവധി ഉപയോഗപ്പെടുത്തപ്പെടണം. മദ്രസ കമ്മിറ്റികളിലും സ്ത്രീകളുടെ സാന്നിധ്യം ഉറപ്പുവരുത്തണം. വിദ്യാഭ്യാസ, സാംസ്കാരിക, സാമൂഹിക മേഖലകളിൽ മുസ്ലിം സ്ത്രീകൾക്ക് കടന്നു വരുവാനും അവരുടേതായ റോൾ വഹിക്കുവാനും അവസരം നൽകിയാൽ ധർമ്മനിഷ്ഠയുള്ള ഒരു നല്ല കേരളം കണി കാണാൻ നമുക്ക് സാധിക്കുമെന്നതിൽ സംശയമില്ല. സ്ത്രീകളുടെ നിശ്ചയദാർഢ്യവും സമൂഹത്തിന്റെ പ്രോത്സാഹനവും ഇതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. സ്ത്രീ വികസനത്തിന്റെ നായികയായ സ്ത്രീകൾക്ക് എല്ലാവിധ പ്രോത്സാഹനങ്ങളും നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ ഇങ്ങനെ ഒരു ചർച്ചയ്ക്ക് തുടക്കം കുറിക്കുകയല്ല, ഇങ്ങനെ ചർച്ച നടത്തിയ solidarity ക്ക് എല്ലാവിധ ഭാവുകങ്ങളും ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിദാമൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.